ശ്രീ ഒ അബ്ദുള്ള, അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ഭാരതത്തെയും ബംഗ്ലാദേശിലും ഒക്കെ ഒരേ കാര്യങ്ങളാണ് നടക്കുന്നത് എന്ന് താരതമ്യം ചെയ്യുന്നത്?
ഇരിക്കുന്നത്.
അത് നിസ്സാരവൽക്കരിക്കലല്ലേ ശ്രീ ഒ അബ്ദുള്ള?
RV ബാബു മുസ്ലിങ്ങളെ ജമാഅത്തെ ഇസ്ലാമിക്കാരെ തെമ്മാടികൾ എന്നാണ് വിളിച്ചത്. ആ ഭാഷ കടമെടുത്തുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ തെമ്മാടി എന്ന് വിളിക്കുന്നില്ല. കാരണം തെമ്മാടികൾ ലജ്ജിക്കും. ഒരു ചർച്ചയിലൊക്കെ സംസാരിക്കുമ്പോൾ ആദർശപരമായോ അല്ല സിദ്ധാന്തപരമായോ വിയോജിപ്പുണ്ട് എന്ന് വിചാരിച്ച് മാന്യത കളഞ്ഞു വിളിക്കരുത് ബാബു. തെറി അങ്ങോട്ടും പറയാൻ കഴിയും, അറിയാത്തതുകൊണ്ടല്ല.
പിന്നെ താലിബാൻ വിസ്മയം എന്ന് വിളിക്കുന്ന ആളെ തെമ്മാടി എന്നും രാജ്യദ്രോഹി എന്നല്ലാണ്ട് പിന്നെന്താ വിളിക്കുന്നത്?
എനിക്ക് അഞ്ച് ഭാഷയിൽ തെറി അറിയാം. താങ്കൾക്ക് കവിഞ്ഞാൽ രണ്ടോ മൂന്നോ ഭാഷ അറിയാം. മുണ്ടാരി മുണ്ടാരി അവിടെ അവിടെ മുണ്ടാതിരിക്കേ മുണ്ടാരി.
താലിബാൻ ഞാൻ സംസാരിച്ചപ്പോൾ സംസാരിച്ചല്ലോ, മിണ്ടാതിരിക്കും സാർ.
ഞാൻ താങ്കൾ സംസാരിക്കാൻ ഞാൻ മുണ്ടിയിട്ടുണ്ടോ?
നിങ്ങൾ രാജ്യദ്രോഹം പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് ഇടപെടും.
താലിബാനും മറ്റും അവിടെ മുണ്ടാരിടോ, അവിടെ മുണ്ടായിരിക്കേ.
നിങ്ങൾ രാജ്യദ്രോഹം പറഞ്ഞാൽ ഇടപെടും ഞാൻ.
ഞാൻ പറയാനുള്ളത് പറയുമ്പം താങ്കൾ മുണ്ടായിരിക്കേന്ന് ഞാൻ പറയും.
നിങ്ങൾ രാജ്യദ്രോഹം പറഞ്ഞാൽ ഇടപെടും.
മുണ്ടാതിരിക്കാനാ പറഞ്ഞത്, മുണ്ടാതിരി മുണ്ടാതിരി.
ശ്രീ ശ്രീ ഒ അബ്ദുള്ള സംസാരിക്കൂ.
ഞാൻ സംസാരിക്കും, താങ്കൾ സംസാരിക്കും, ഞാൻ സംസാരിച്ചില്ല.
ശ്രീ ഒ അബ്ദുള്ള സംസാരിക്കൂ.
ആ അയാൾ മുണ്ടായിരിക്കാൻ പറ.
നിങ്ങൾ സംസാരിച്ചു.
താങ്കൾ ആങ്കറാക്കി അയാളോട് മുണ്ടായിരിക്കാൻ പറ.
അതിപ്പോ ഇല്ലെന്നേ, അദ്ദേഹം മിണ്ടുന്നില്ല, അദ്ദേഹം മിണ്ടുന്നില്ല.
താങ്കളല്ലേ നിയന്ത്രിക്കേണ്ടി?
ശ്രീ ഒ അബ്ദുള്ള, ശ്രീ ഒ അബ്ദുള്ള സംസാരിക്കൂ.
സംസാരിക്കലെങ്ങനെ അതിനിടയിൽ ഇടപെട്ടാൽ? ഇപ്പൊ ഇപ്പോഴാ മുണ്ടാതായത്, ഞാൻ മുണ്ടായിരിക്കാൻ പറഞ്ഞിട്ട്. അപ്പം ഈ വക ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ അഭിപ്രായ വ്യത്യാസം ഉണ്ട് വിചാരിച്ച് മാന്യത കളഞ്ഞു കുളിക്കരുത്. അതാണ് പറയേണ്ടത്. ഒരു സമുദായത്തെ ഒന്നടങ്കം തെമ്മാടികൾ എന്നൊക്കെ പറയുന്നത് വിചാരിച്ചിട്ടാണ് കലാപങ്ങൾ ഈ സബ് കോണ്ടിനെൻറ്റ്, ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൽ പുതിയ സംഭവമല്ല.
ഒരു സമുദായത്തെ ഒന്നും ഞാൻ തമ്മാടി എന്ന് വിളിച്ചിട്ടില്ല. ജമാഅത്ത് ഇസ്ലാമിയാണ് തമ്മാടി എന്ന് വിളിച്ചത്.
ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലഘട്ടത്തിൽ തന്നെ അതുണ്ട് എന്നുള്ള എല്ലാവർക്കും അറിയാം. അങ്ങനെയാണ് ബ്രിട്ടൻ ഇവിടെ വരി മുണ്ടായി മുണ്ടാതിരി അവിടെ ഞാൻ ഇറങ്ങി പോവും. തൻ്റെ ഇതല്ല എനിക്ക് മര്യാദ, ഞാൻ വിടും. അഞ്ച് ഭാഷ ഞാൻ ചെയ്ത് തെറി പറയും, മനസ്സിലായിക്കോ? അറബിയിലൊരു വാക്കും അറിയാം, എന്നാൽ തനിക്ക് അറിയാം അതിനർത്ഥം.
നിങ്ങൾ
യാ അരിയൽ കഫ ഉസ്കു തൻത, അതിനർത്ഥം അറിയാം. എടാ പിന്നെ വിഡ്ഢി ഉണ്ടായിരിക്കുന്ന വാക്കിൻ്റെ അർത്ഥം.
നിങ്ങൾക്കറിയാത്ത ഭാഷയിൽ ഞാൻ പറയും.
അപ്പം തനിക്ക് ചീത്ത പറഞ്ഞ് തനിക്ക് എത്ര ഭാഷ അറിയാം?
നിങ്ങൾ നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ ദാസ്യ പുത്ര എന്ന് വിളിക്കും.
തനിക്ക് എത്ര ഭാഷ?
ദാസ്യാഹ പുത്ര എന്ന് ഞാൻ വിളിക്കും.
കവിഞ്ഞ ഇംഗ്ലീഷും കൂടി അറിയും. അതിന് അത് മുണ്ടാതിരിക്കാൻ പറ ഉസ്കുത്ത് യാ ഹിമാർ എന്ന് പറഞ്ഞ അർത്ഥം അറിയോ?
ശ്രീ
മുണ്ടായിരിക്കണ കഴുത
അതിന്റെ അർത്ഥം എന്താണെന്ന് പോയി ചോദിച്ചാൽ മതി.
ശ്രീ ഒ അബ്ദുള്ള, നമ്മൾ അത്തരം പദങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയല്ല ഈ ചർച്ച സംഘടിപ്പിച്ചത്.
അതൊക്കെ ഞാൻ പറയൂല, കാരണം മര്യാദ പാലിക്കണം നമ്മൾ സംസാരിക്കുമ്പോൾ.
നമ്മൾ പരസ്പരം അടിക്കാൻ വേണ്ടിയല്ല.
ഞാൻ പറയട്ടെ ഇഷ്ടം.
ബംഗ്ലാദേശിലുണ്ടാകുന്ന ഇപ്പോൾ നടക്കുന്ന വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യാനാണ് വന്നത്,
പിന്നെ അയാൾ അയാൾ പറയുമ്പോൾ താങ്കൾ എന്തിനാ ഇടപെടാൻ സമ്മതിക്കുന്നത്?
അല്ലാതെ പരസ്പരം പരസ്പരം ചെളിവാരി എറിയാനല്ല.
അയാൾ സംസാരിക്കുമ്പോൾ ഞാൻ മുണ്ടിയില്ലല്ലോ. ഞാൻ സംസാരിക്കുമ്പോൾ അയാൾ എന്താ മിണ്ടത്? അയാൾ മുണ്ടായിരിക്കാൻ പറയും. അയാൾ സംസാരിക്കുമ്പോൾ ഞാൻ മുണ്ടായിരുന്നു.
RV ബാബു, നമുക്ക് ശ്രീ ഒ അബ്ദുള്ളയുടെ മറുപടി നമുക്ക് പറയാം.
ഞാൻ സംസാരിക്കുമ്പോൾ എന്താണ് മിണ്ടുന്നത്? താങ്കൾ ഇനി മേലിൽ എന്നെ വിളിക്കുമ്പോൾ പറയണം ഇങ്ങനെ ആർ വി ബാബു ഉണ്ടാവും.
ശ്രീ ആർ വി ബാബു അദ്ദേഹം പറയട്ടെ. പറയൂ ആർ വി ബാബു. ഒ അബ്ദുള്ള പറയൂ.
ആർ വി ബാബു അപ്പം പറയണ്ടേ?
ശ്രീ ഒ അബ്ദുള്ള പറയൂ.
അത് ശരി, എന്നാ ഞാനത് ഊരി പോവുക. ഞാൻ ആർ വി ബാബുവിന് മറുപടി പറയാം.
ശ്രീ ഒ അബ്ദുള്ള തുടരൂ. ശ്രീ ഒ അബ്ദുള്ള തുടരൂ.
ആർ വി ബാബുവിന് മറുപടി പറയാൻ തുടങ്ങുമ്പോഴേക്ക് മൂപ്പർ അതിനകത്ത് ഇടപെടുന്നു. പറയട്ടെ നീ.
അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന മാതിരി ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പിന്നെ അല്ല വർദ്ധിക്കുന്നു, അല്ലെങ്കിൽ ഹിന്ദു പിന്നെ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ കുറയുന്നു. ഹിന്ദുക്കൾ കുറയാതിരിക്കാനുള്ള കാരണം ഒന്ന്, അവരുടെ ഒന്ന് പ്രധാനപ്പെട്ട കാരണം, ഇന്ത്യയിൽ ആദ്യം മുസ്ലിങ്ങൾ ഹിന്ദുക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളല്ലോ. പിന്നെ എങ്ങനെ ഇവിടെ മുസ്ലിങ്ങൾ വലിയൊരു സംഖ്യ ആയി മാറിയത്? കേരളത്തിൽ എങ്ങനെ ആദ്യം ഒരു മാലിക് ദിനാർ കൂട്ടരും വന്നു, പിന്നെ ഇവിടുത്തെ മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചു. കാരണം വളരെ ഭദ്രവും പിന്നെ എല്ലാ അർത്ഥത്തിലും പരിപൂർണവും വിശ്വസിക്കാൻ പറ്റുന്നതും യുക്തിഭദ്രവും എല്ലാം എല്ലാമായ ഒരു ജീവിത പദ്ധതി, ഒരു വിശ്വാസ പ്രമാണമാണ് ഇസ്ലാം. ആ ഇസ്ലാമിലേക്ക് ആളുകൾ സ്വാഭാവികമായും കടന്നു വരും. അതിൻ്റെ അപ്പുറം ചില പ്രാകൃതമായ വിശ്വാസങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ പാരമ്പര്യമായിട്ട് ശ്രദ്ധിച്ചതായ ചില ആചാരങ്ങളോ ഒക്കെ ഉള്ളത് ആളുകൾ തൃപ്തിപ്പെടുന്നില്ല. അതുകൊണ്ടാണ് അവരത് വേണ്ടെന്ന് വെച്ച് ഒരു മിഷനറി പ്രവർത്തനം എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ ഇടയിൽ ഇല്ല. മുസ്ലിങ്ങളത് ചെയ്യാൻ ബാധ്യസ്ഥരാണെങ്കിൽ പോലും മുസ്ലിങ്ങൾ അക്കാര്യത്തിൽ വളരെ പിറകിലാണ്. ക്രിസ്ത്യാനിറ്റിക്ക് അതുണ്ട്, ക്രിസ്ത്യൻ മിഷനറി എന്നാണ് അവരുടെ പേര് തന്നെ. മുസ്ലിങ്ങൾ ആരെങ്കിലും ഇസ്ലാമിലേക്ക് വരാൻ തയ്യാറുണ്ടെങ്കിൽ അവർ പൊന്നാനി പോയിട്ട് അത് സ്വീകരിച്ച് വരിക എന്നല്ലാതെ മിഷനറി പ്രവർത്തനം തീരെ നടത്തുന്നില്ല. നടത്തേണ്ടതാണ് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ഫൽയുബല്ലിഗ് ഷാഹിദുൽ ഗായിബ്, ഈ എൻ്റെ ഈ പ്രസംഗം കേൾക്കുന്നവർ ഇല്ല, ഇവിടെ കേൾക്കാത്തവർക്ക് എത്തിച്ചു കൊടുക്കൂ എന്ന് പ്രവാചകൻ അനുശാസിക്കുന്നുണ്ടെങ്കിൽ പോലും മുസ്ലിങ്ങൾ അക്കാര്യത്തിൽ വളരെ അമാന്തം കാണിക്കുന്നവരാണ്. പക്ഷേ ഇസ്ലാമിൻ്റെ മേന്മ, ഇസ്ലാമിൻ്റെ മഹത്വം, അതിൻ്റെ സമത്വം, അതിൽ ജാതീയതല്ല. കല്യാണം കഴിക്കണമെങ്കിൽ ഏത് നക്ഷത്രം, ഏത് ജാതി, ഏത് ജാതകം എന്നൊന്നും നോക്കാതെ പറ്റിയൊരു പെൺകുട്ടിനെ കണ്ടാൽ അതിന് എന്തെങ്കിലും ചെറിയ പിന്നെ മഹർ കൊടുത്ത് കല്യാണം കഴിക്കാം. ആ സ്ഥാനത്ത് ആർ വി ബാബുവിൻ്റെ ആർ വി ബാബുവിന് കല്യാണം കഴിക്കണമെങ്കിലോ ഏത് നക്ഷത്രം, ഏത് നാള്, ഏത് ദിവസം എന്നൊക്കെ ഉള്ളത് നോക്കി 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 അങ്ങനെ നിൽക്കും.
അപ്പോൾ ഈ ഷിയാ സുന്നികളൊക്കെ ഷിയാ സുന്നികളൊക്കെ പിന്നെ എങ്ങനെയാണ് പരസ്പരം കൊലപാതകം നടത്തുന്നത്?
അതുകൊണ്ട് തന്നെ പയ്യങ്ങനെ കടന്നു.
എങ്ങനെയാണ് ശ്രീ ഒ അബ്ദുള്ള? ഷിയാ സുന്നി വിഭാഗങ്ങൾ പരസ്പരം കൊലപാതകം നടത്തുന്നത് എന്തിനാണ്?
അല്ല, അത് നമുക്ക് പറയാം. ഞാൻ കണ്ടില്ല ഷിയാ ഷിയാ ഷിയാക്കൾ ഷിയാക്കളെങ്ങനെ ഷിയാക്കളെങ്ങനെ കൊലപാതകം നടത്തുന്നത് ഞാൻ ഇതുവരെ പോയി കണ്ടില്ല. ഞാൻ ഈ കാര്യം വിവരിക്കാം, എന്തുകൊണ്ടാണ് ഇസ്ലാം ഇവിടെ വർദ്ധിക്കുന്നത്. അപ്പോൾ ഇത്രയും ഭദ്രമായ യുക്തിസഹമായ പിന്നെ ഭാവി ജീവിതത്തെ സംബന്ധിച്ച് മനോഹരമായ ഒരു കാഴ്ചപ്പാടുള്ളതായ സമത്വത്തിൽ അധിഷ്ഠിതമായ ഒരു വിശ്വാസ പ്രമാണമാണ് ഇസ്ലാം. ആ ഇസ്ലാമിലേക്ക് ആളുകൾ കൂട്ടം കൂട്ടമായി വരുമ്പോൾ ഖുർആൻ അത് പറയുന്നുണ്ട്, ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. നിൻ്റെ മതത്തിലേക്ക് ആളുകൾ കൂട്ടം കൂട്ടമായി വരുന്നത് കാണുമ്പോൾ നീ ദൈവത്തെ സ്തുതിക്കുക. ഇങ്ങനെ ഇതിലേക്ക് വരും. ആര് വേണ്ടെന്ന് വെച്ചാലും വന്നുകൊണ്ടിരിക്കും. അതിന് ആർ വി ബാബു എടുത്ത് തുള്ളിയിട്ട് ഒരു കാര്യമില്ല. ബാബു വേണമെങ്കിൽ ഇതിലേക്ക് വന്നോ, രണ്ട് വാചകം പറഞ്ഞാൽ മതി. അള്ളാഹു ഏകനാണ്, മുഹമ്മദ് അദ്ദേഹത്തിൻ്റെ പ്രവാചകനാണ്. എന്നാൽ നമുക്ക് രണ്ടാക്കും ഈ മതത്തിൽ വിശ്വസിച്ച് മുമ്പോട്ട് പോവാം.
ബംഗ്ലാദേശിലും ശ്രീ ഒ അബ്ദുള്ള, ബംഗ്ലാദേശിലും അതാണോ സംഭവിച്ചത്?
നാളെ പരലോകത്ത് നല്ല ഒരു ഭദ്രമായ ആ
അതിലേക്ക് വരുമോ ചർച്ച? ബംഗ്ലാദേശിലെ ഹിന്ദുക്കളൊക്കെ മുസ്ലിങ്ങളായി മാറിയതാണോ ആർ വി ബാബു അല്ല ശ്രീ ഒ അബ്ദുള്ള?
ബംഗ്ലാദേശ് ബംഗ്ലാദേശിലെ സംഭവം അല്ല, ബംഗ്ലാദേശിൽ നിങ്ങളാ പറഞ്ഞ മാതിരി ഒന്നും സംഭവിച്ചില്ല. ഞാനത് ഹിന്ദു രേഖ മുഖ ഇത് വായിച്ചിട്ടുണ്ട്, ബി ബി സി നോക്കി. ഏഴ് ശതമാനം, നിങ്ങൾ പറഞ്ഞ എട്ട് ശതമാനമല്ല, ഏഴ് ശതമാനം ഹിന്ദുക്കളാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അവരാരും ഉപദ്രവിച്ചിട്ടില്ല. ഏഴാൾ മരിച്ചതിൽ നാലാൾ മാത്രമാണ് ഹിന്ദുക്കൾ, മൂന്നാൾ മുസ്ലിങ്ങളാണ്. ഒരു ഒരു സംഘർഷം ഒരു ഇവിടെ തന്നെ എത്ര ഉണ്ടായിട്ടുണ്ട്? ഇന്നാണ് മൂന്നാമത്തെ തവണ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു. വന്നതിന് ശേഷം നൂറ്റിയെട്ട് കലാപങ്ങൾ മുസ്ലിം വിരുദ്ധ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ബുൾഡോസറുകൾ വന്നിട്ട് ഇങ്ങനെ മുസ്ലിം വീടുകൾ ഓരോന്ന് ഓരോന്നായി തകർത്തുകൊണ്ടിരിക്കുക.
നമ്മൾ ബംഗ്ലാദേശിലെ കാര്യം പറയുമ്പോൾ ശ്രീ ഒ അബ്ദുള്ള ഭാരതത്തിൽ അത് നടക്കുന്നു, ഭാരതത്തിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നു.
എന്താ നിങ്ങളെ പറ്റി ചർച്ച ചെയ്യാത്തത്? അവസാനം സുപ്രീം കോടതി ഇടപെട്ടു, ബുൾഡോസർ രാജ്യം ഒഴിവാക്കണം. മുസ്ലിം അപ്പം അതിൻ്റെ ഇടയിൽ പറയേണ്ടി വരും ബംഗ്ലാദേശിലെ കാര്യം
ബംഗ്ലാദേശിലെ കാര്യം പറയുമ്പോൾ ഭാരതത്തിലെ കാര്യമാണ് പറയുന്നത്. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന ബംഗ്ലാദേശിലെ വിഷയമാണ്.
ആ പറയേണ്ടി വരും, അത് പറയേണ്ടി വരും. കാരണം അല്ലല്ല, താങ്കളുടെ കൈ മുട്ടും കൈ അതിനോട് ചേർത്തുകൊണ്ട് പറയാൻ പറ്റിയ വിഷയമേ ഞാൻ പറയുന്നുള്ളൂ. ഇന്ത്യയിൽ ഇவ்விധം ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു. ഭഗൽപൂർ കലാപം എന്ന് പറഞ്ഞാൽ എത്ര, ഞാനത് നേരിട്ട് പോയി റിപ്പോർട്ട് ചെയ്ത ആളാണ്. ഒരു മാസം ആ പിന്നെ കോളിഫ്ലവർ ഫീൽഡിൽ ഡെഡ് ബോഡി മറവ് ചെയ്യാതെ കിടക്കുന്ന നൂറുകണക്കിന് ഡെഡ് ബോഡി. ആരാ കലാപം സൃഷ്ടിച്ച്? ആയിരങ്ങളാണ് മരിച്ചത്. ആർ വി ബാബുവിൻ്റെ ആൾക്കാരാണ് കൊന്നത്, ആർ എസ് എസ്. അല്ലാതെ പറയാൻ കഴിയുമോ? ഇവിടുത്തെ കൃഷാ കമ്മീഷൻ കണ്ടെത്തൽ എന്താ? ഇവിടെ ഇന്നോളം നടന്നത് മുഴുവനും ഇവിടുത്തെ ആർ എസ് എസ് തീവ്രവാദികളും മറ്റും. പിന്നീട് തിരിച്ചടി അങ്ങോട്ട് കിട്ടി. ഇവിടുത്തെ കുട്ടികൾ സംഘടിച്ചു. അങ്ങോട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ പയ്യോളി ഓട്ടം, പേരാമ്പ്ര ഓട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. അതല്ലേ സംഭവിച്ചത്? അങ്ങനെ അതിനുള്ള ധൈര്യം നിങ്ങൾക്കുള്ളൂ. അതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറ്, മിലിറ്ററി മാറി നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ കൈകാര്യം ചെയ്യാത്ത മുസ്ലിങ്ങളുടെ ഈ എണ്ണസംഖ്യ, കാരണം ഇരുപത് ശതമാനം ഇവിടുത്തെ പാവപ്പെട്ട ഹിന്ദുക്കൾ നിങ്ങളെ ഭാഗത്തില്ല. നിങ്ങൾ ഈ തീവ്രവാദികളായ ചെറിയൊരു വിഭാഗം, അതിനെ നേരിടാൻ മുസ്ലിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാം, നിങ്ങളെ ഞങ്ങൾക്ക് പേടിയില്ല. അത് വീണ്ടും ആവർത്തിച്ച് പറയാം. ആർ വി ബാബു ഒക്കെ മുസ്ലിങ്ങൾ ആൺകുട്ടികളെ കണ്ടിട്ടുണ്ടെങ്കിൽ മണ്ടിയിട്ട് സ്ഥലം മതിയാലോ ബാബു, കേട്ടോ, മനസ്സിലാക്കിക്കോ. ശരി.
ബംഗ്ലാദേശിൽ നടക്കുന്ന കലാപങ്ങളെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഭാരതത്തിൽ ഇതൊക്കെ നടക്കുന്നു, ഇതൊക്കെ സ്വാഭാവികമെന്ന് ശ്രീ ഒ അബ്ദുള്ള വളരെ നിസ്സാരവൽക്കരിച്ചാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തസ്ലീമ നസ്രീൻ്റെ ഒക്കെ അവസ്ഥ നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരും.